ഹായ്, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മിനി ഊട്ടിയിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ച് പിന്നെ പെട്ടെന്നൊരു മിനി ഊട്ടി പോയാലോ എന്ന് എല്ലാവർക്കും വെക്കേഷനായിട്ട് കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കസിൻസും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് ഒരു 1 മണിയൊക്കെ ആവുന്ന സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. പിന്നീട് ഞങ്ങൾ ബേക്കറി കയറി ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ ബേക്കറിയിൽ കയറിയിട്ട് മോൾക്കൊരു കേക്ക് വാങ്ങി. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മുറിക്കാലോ എന്നുള്ള പ്ലാനിൽ ചെന്ന പാട് മുറിക്കാലോ എന്നുള്ള. അവളെപ്പോഴും പറയായിരുന്നു പുറത്ത് പോയി കേക്ക് മുറിക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഈ ട്രിപ്പ് ഉണ്ടായത്. എല്ലാവർക്കും കൂടിയിട്ടൊരു സന്തോഷമല്ലേ. അപ്പോൾ ഞങ്ങൾ മിനിയൂട്ടിലെത്തി. മിനിയൂട്ടിലെത്തിയപ്പോൾ തന്നെ അവിടെ കേക്ക് മുറിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടെന്ന് അവിടുത്തെ കുട്ടികൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് അവിടുന്ന് കഴിച്ച് അവിടെയുള്ള എല്ലാവർക്കും കൊടുത്ത്. അപ്പോൾ മക്കളൊക്കെ ഹാപ്പിയായി. മോൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടികൾ സിപ്പ് ലൈനിൽ കയറി. പിന്നെ പാർക്കിൽ പോയി. ഞങ്ങൾ അവിടെ ഒരു പെറ്റ്സിൻ്റെ പാർക്കായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ കാണിക്കണത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവിധ സാധനങ്ങളും ഉണ്ട്, എല്ലാവിധ മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉണ്ട്. ഒരുവിധം കുഴപ്പമില്ലാത്ത തരത്തിലുള്ളതൊക്കെ ഉണ്ടായിരുന്നു. മോള് കുറേ പറയണ് പാമ്പിനെ തൊടണം, പാമ്പിനെ തൊടണം, കയ്യിൽ വെക്കുന്നൊക്കെ. ആൾക്ക് ആദ്യമൊക്കെ നല്ല പേടിയായി. പിന്നെ ആൾ ഒന്ന് പിടിച്ചു നോക്കാൻ ശ്രമിച്ചു നോക്കി. പിന്നെ മേൽക്കിടാൻ സമ്മതിച്ചില്ല ആൾ. മേലിടാൻ അവൾക്ക് പേടിയാണ്, കരിച്ചു പോകുന്നൊക്കെ പറഞ്ഞിട്ട്. ജസ്റ്റ് തൊട്ട് നോക്കി. അവിടെ ഒരു ബേഡ് ഉണ്ടായിരുന്നു വൈറ്റ് കളറിലുള്ള. അത് അനിയന് അതിൻ്റെ ഉള്ളിലേക്ക് കടന്നേക്ക് അനിയൻ്റെ ബാക്കിൽ വന്നിട്ട് ആണ്ടിരുന്ന്. പിന്നെ അനിയൻ പോണോടത്തേക്കൊക്കെ അത് വരിക, വേറെ ആരുടെ അടുത്തേക്കും അത് പോണില്ല. അനിയൻ എവിടേക്കാണോ പോണത് അവിടേക്കൊക്കെ ഈ കിളി പറന്ന് വരിക. ഒരു വൈറ്റ് കളറിൽ നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. അവനോട് ഞങ്ങൾ പറഞ്ഞ്, ഇത് പഴയ കഴിഞ്ഞ ജന്മത്തിൽ എൻ്റെ കഴിഞ്ഞ ജന്മം ഉണ്ടെങ്കിൽ അതിൽ എൻ്റെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും, ഏറ്റവും അടുത്ത ആരെങ്കിലുമൊക്കെ ആയിരിക്കും, എന്നെ കാമുകിയാവും എന്നൊക്കെ പറഞ്ഞ് അവനൊരുപാട് കളിയാക്കി. അപ്പം ഞങ്ങൾ വിചാരിച്ച് റെഡ് ഷർട്ടാണല്ലോ അവൻ ഇട്ടിക്കണത്, അതുകൊണ്ടാണോ അതിങ്ങനെ വരണേന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവൻ പോയിട്ട് വൈറ്റ് ടീഷർട്ട് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോഴും അവൻ്റെ മേലിൽ നിന്ന് പോവാൻ കൂട്ടാക്കണേ ഇല്ല. അവൻ്റെ ഷർട്ടിൻ്റെ കോളറൊക്കെ പിടിച്ച് വലിച്ച്. അങ്ങനെ അവൻ പോണിടത്തേക്കൊക്കെ വരും. ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടും അത് നിന്നിങ്ങനെ നോക്കിയിരുന്നു. അവിടെ ഒരു ഗോസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരു പാലത്തിൻ്റെ മേലെ കൂടെ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമില്ല, അതുണ്ടായിരുന്നു. പിന്നെ മിററിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് വഴി തെറ്റുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമ്മൾ വഴി തെറ്റുന്ന ആ സംഭവം 3D എല്ലാം ഉണ്ടായിരുന്നു അവിടെ.
പിന്നെ ഞങ്ങളെല്ലാവരും കൂട്ടി നേരെ പൂളിലേക്കാണ് പോയത്. പൂളിലിറങ്ങി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പിന്നെ അവിടെ ഭയങ്കരമായിട്ട് നല്ല രസമുള്ള പൂളായിരുന്നു. പിന്നെ കഴിഞ്ഞിട്ട് അവിടെ ഡാൻസിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പാട്ട് വെച്ചിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ.
వచ్చి వచ్చి చంపేస్తున్నాయి ఫీలింగ్ ఫీలింగ్స్, వచ్చిందాయి ఫీలింగ్స్, వచ్చిందాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తున్నాయి ఫీలింగ్స్ ఫీలింగ్స్.
അങ്ങനെ ഞങ്ങൾ അറേബ്യൻ മജ്ലിസ് കോട്ടക്കിലുള്ള അവിടെ കയറി ഭക്ഷണം കഴിച്ച് നല്ല അടിപൊളി മന്തിയായിരുന്നു അവിടുത്തെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. ഇനി ഇതുപോലെ നമുക്ക് നല്ലൊരു ട്രിപ്പ് ചെയ്യണമെന്നുണ്ട്. ഇൻഷാ അള്ളാ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യണം.